സുരേഷ് ഗോപിന്റെ JSK എന്ന് പറയുന്ന സിനിമ ജാനകി എന്ന് പറയുന്ന പേര് മാറ്റണം, അല്ലെങ്കിൽ പേരിടാൻ പാടില്ല, പേര് ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴേ എനിക്ക് തന്നെ ഒരുപാട് സംശയങ്ങളും ചിരിയും ഒക്കെ വന്നിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു കേന്ദ്രമന്ത്രി, അതുപോലെ തന്നെ BJPന്റെ ഒരു പ്രധാനപ്പെട്ടയാൾ, കേരളത്തിൽ നിന്നുള്ള ആകെയുള്ള ഒരു MP, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാത്ത ആളൊന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സിനിമ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു വിവാദം ഉണ്ടാക്കുകയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ എന്താ പറയേണ്ടത്, ഈ സെൻസർ ബോർഡ് ഇത് നിരോധിച്ചു, പേര് നിരോധിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ സമരം ഇരിക്കാനും പ്രകടനം ഇരിക്കാനൊക്കെ പോയിരുന്നു. എനിക്ക് ചിരിയാണ് വന്നത്. ഇവിടെയുള്ള ചില ആൾക്കാർ പോയിട്ട് അയ്യോ പേര് മാറ്റാൻ പറ്റൂല, നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, എന്ത് മണ്ണാങ്കട്ട, ഇവന്മാരെല്ലാവരെയും പറ്റിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ആ സിനിമ കണ്ടപ്പോൾ ഏതായാലും ഇത്രയും വിവാദങ്ങളായതല്ലേ, എന്നാൽ പിന്നെ സിനിമ കാണാം, ആദ്യത്തെ ദിവസമൊന്നും പോണ്ട, രണ്ടാമത്തെ ദിവസവും പോണ്ട. കാരണം എന്താ, ആൾക്കാർ ചിലപ്പോഴും കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നോം ഇന്നാണ് പോയത്. ഇന്ന് പോയപ്പോൾ സീറ്റുകളെല്ലാം കാലിയാ. എന്ത് ചെയ്യാനാ, ജാനകിയെ ആർക്കും വേണ്ട എന്നാണ് ഇതിൽ നിന്നും മനസ്സിലായത്. ഏതായാലും പടം തുടങ്ങിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാൽ കൃഷ്ണ ടച്ച് അങ്ങ് വരികയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ suresh gopi ആ ഒരു ഇതൊക്കെ കയ്യിലെടുക്കാൻ തുടങ്ങി. പക്ഷെ എന്തോ പറയാൻ, അതായത് സിഗരറ്റൊക്കെ കത്തിച്ച് പിടിച്ചിട്ടും കൂടി യാതൊരു വിധത്തിലുള്ള ഒരു പഞ്ചിങ്ങും കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല, സുരേഷ് ഗോപിയുടെ മൊത്തത്തിലുള്ള സംഭവങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയതുപോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകന് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോഴേ എവിടെയോ പോയി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ഒരാവശ്യവുമില്ലാത്ത ഒരു കഥാപാത്രമായിട്ട് അതങ്ങനെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അസ്കർ അലിയൊക്കെ എന്തിനാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ മനസ്സിലാകാത്ത കുറേ കഥാപാത്രങ്ങളാണ് അവിടെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു കോടതി മുറിയിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഫൗളുകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഏതായാലും ജാനകി VS Janaki എന്ന് പറയുന്ന ആ ഒരു സിനിമ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കെന്നല്ല, അവിടെയുള്ള പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ആ ഒരു താരമൂല്യം, ഒരു താരരാജാവ് എന്നുള്ളൊരു പദങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു സ്വന്തമായിട്ട്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ പ്രശ്നമാണോ, അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പിന്റെ പ്രശ്നമാണോ എന്നറിയില്ല. ഇനി കേന്ദ്രമന്ത്രി ആയതുകൊണ്ടുള്ള പ്രശ്നമാണോ ഒന്നും അറിയില്ല. ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൈവിട്ട ഒരവസ്ഥയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ അങ്ങേര് വിചാരിക്കേണ്ടത് അങ്ങേരുടെ പാർട്ടിക്കാർ ഒരാൾ പോലും സിനിമ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അവിടെ അങ്ങേരുടെ പാർട്ടിക്കാർ ആരും ഒരു സിനിമ പോലും കാണാറില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവർ ഒരു സിനിമ പോലും കാണില്ല. പൃഥ്വിരാജിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സംഭവമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇവർ കുറച്ചു പേരെങ്കിലും എമ്പുരാൻ കണ്ടത്. അല്ലാതെ ഇവറ്റകൾ ഈ സംഘികളോ എന്ന് പറയുന്ന ഒരാൾ പോലും ഇങ്ങനെയുള്ള സിനിമ കാണത്തില്ല. അതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സിനിമ വിജയിപ്പിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. അവരാണ് സിനിമ വിജയിപ്പിക്കുന്നത് എന്ന് സുരേഷ് ഏട്ടന് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ പല സന്ദർഭങ്ങളിലും എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു തമ്പ്രാനായി മാറാൻ വേണ്ടിയിട്ട് പലപ്പോഴും നോക്കാറുണ്ട്.
അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് ജനങ്ങളിൽ നിന്നും അകന്നകന്നു പോകുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ തൃശ്ശൂരിൽ അദ്ദേഹം ഭയങ്കരമായിട്ട് ജനങ്ങളുമായിട്ട് അടുത്തിടപഴകുന്നുണ്ട്, പല കാര്യങ്ങളിലും ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങൾക്കും ഞാൻ മുന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലും സാധാരണ ജനങ്ങളാണ് സിനിമയുടെ വിജയം, സിനിമയുടെ നട്ടെല്ല് എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ വലിയ വലിയ ബിസിനസ്സുകാരനോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വലിയ പണക്കാരനോ ഇവരൊന്നും പോയിട്ട് സിനിമ കാണത്തില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ അവരുടെ ആ ഒരു സമയം ചെലവാക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ആ ബിസിനസ്സും കാര്യം ടെൻഷനൊക്കെ കഴിഞ്ഞ് അവരൊക്കെ എവിടെയെങ്കിലും ടൂറ് പോയിട്ടോ ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് വല്ല സിനിമയും കണ്ടിട്ടാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവർ തിയേറ്ററിലൊന്നും വന്നിരുന്ന് ഇങ്ങനെ സിനിമ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് സിനിമയുടെ നട്ടെല്ല് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളാണ്. ആ സാധാരണ ജനങ്ങളെയാണ് നമ്മൾ ഒപ്പം കൂട്ടേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒരാൾ പോലും ഉണ്ടാവില്ല. അതാണ് എനിക്ക് തോന്നുന്നത് ജാനകി BS ജാനകിക്ക് സംഭവിച്ചത്. ഇനി അതിൻ്റെ പേര് മാറ്റിയത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതായത് ജാനകിയുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്ത് ജാനകി വന്നിനി, ഏതോ ഒരു ജാനകിയുണ്ട്, ആ ജാനകി അവിടെ എന്തോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ജാനകിക്ക് അവിടെ വലിയൊരു കുറവോ കുറ്റമോ ഒന്നുമില്ല. ഇവിടെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു ജനഗണമന എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, ആ ഒരു ലെവലിൽ പോകും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ആ ലെവലിൽ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ആ ലെവലിൽ പോകാൻ നോക്കിയ സിനിമ മൂക്കുകുത്തി താഴെ വീഴുന്ന ഒരവസ്ഥ. അവസാനം ഇതെങ്ങനെ തീർക്കണമെന്നറിയാതെ സംവിധായകൻ കുഴങ്ങിപ്പോകുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിനെ പഠിക്കാൻ പോവുകയും ഒരു കുമ്മാട്ടിക്കളി അവിടെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമയിലെ നായകനായ നമ്മുടെ madhav suresh അവിടെ കടന്നിട്ട് എന്ന് പറഞ്ഞാൽ വെട്ടൊക്കെ കൊള്ളുന്നുണ്ട്. എന്നിട്ടും ഒരു കാര്യവുമില്ല. അദ്ദേഹത്തിന് വേണ്ടത്ര സ്വീകാര്യത കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്തുള്ള പല നടിമാരെയും ഇവരെയൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ ഇതിൻ്റെ അകത്ത് വേണമായിരുന്നോ എന്ന് പോലും നമുക്ക് ചോദിക്കാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരെയൊക്കെ എന്തോ ആവശ്യത്തിന് അവിടെ എന്തിനോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമില്ല. ആദ്യത്തെ ആ ഒരു സംഭവവും കാര്യങ്ങളും പോലീസും ഈ ലാത്തി ചാർജും ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഓർത്തത് ഇത് ഓരോ സീനിലും ഇങ്ങനെ കൈയടിക്കേണ്ടി വരുമെന്നാണ്. അവസാനമാണ് മനസ്സിലായത് ഈ സിനിമ നിർമ്മിച്ചവന്മാർക്ക് പോലും അറിയില്ല ഇതെന്തിനാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓടിയാലോ. അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 8 നിലയിൽ പൊട്ടേണ്ടതായിരുന്നു. പക്ഷേ അവിടെ ഒരു വിവാദം ഉണ്ടാകുകയും ആ സിനിമ പിന്നീട് വാരിയത് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയാണ്. അതുകൊണ്ട് മാത്രം ആന്റണി പെരുമ്പാവൂർ ജയിച്ചു. എന്തൊക്കെയായാലും ആന്റണി പെരുമ്പാവൂരിന്റെ ആ ഒരു ബുദ്ധി ഉപയോഗിക്കാൻ നോക്കിയപ്പോഴാണ് ഇവർ മൂക്കുകുത്തി വീണത്. അല്ലെങ്കിൽ ഈ suresh gopiയുടെ ഈ പടത്തിനൊരു പ്രശ്നവുമില്ല, സെൻസർ ബോർഡ് അനുമതി കൊടുത്തിരിക്കുന്നു, പേരൊന്നും ചേഞ്ച് ചെയ്യണ്ട എന്നൊക്കെയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ suresh gopiയുടെ പിന്നെ suresh gopi തന്നെ ഭരിക്കുന്ന ആ ഒരു പാർട്ടിയുടെ ആ ഒരു മെമ്പർമാരായിരിക്കും ഈ സെൻസർ ബോർഡിലൊക്കെ ഇരിക്കുന്നത്. അവർ തന്നെ ഇങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ suresh gopiക്ക് പോലും അവിടെ ഒരു വോയിസ് ഇല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാനൊക്കെ കരുതിയത്. പക്ഷെ ഇപ്പോഴും മനസ്സിലായി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരഭിനയമാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇനി madhav suresh എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൻ, മൂത്ത മകനുണ്ട് പിന്നെ ഗോകുൽ സുരേഷ്. ഗോകുൽ സുരേഷിനെ പല സിനിമകളിലും പലരും നോക്കിയെങ്കിലും അദ്ദേഹത്തിന് അങ്ങ് തിളങ്ങാൻ അങ്ങ് കഴിയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മുഖച്ഛായയും സുരേഷ് ഗോപിയുടെ അഭിനയവും ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കൈമുതൽ. ഏതായാലും madhav suresh ഒന്ന് കലക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കുമ്മാട്ടിക്കളി എന്ന് പറയുന്നൊരു സിനിമ കണ്ടപ്പോൾ തന്നെ ഈ പയ്യന്റെ അവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ സിനിമയിൽ തന്നെ സുരേഷ് ഗോപിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കഥാപാത്രം കൊടുത്ത്, അതായത് ഏതായാലും സുരേഷ് ഏട്ടന്റെ ഡേറ്റ് കിട്ടുന്നതല്ലേ, എന്നാൽ പിന്നെ മാധവ് സുരേഷിനും കൂടി ഒരു കഥാപാത്രം കൊടുത്തു, എന്നാൽ പിന്നെ ഗോകുൽ സുരേഷിനും കൂടി ഒരു കഥാപാത്രം കൊടുത്തൂടെ? അങ്ങനെയാണെങ്കിൽ അയാൾക്കും കൂടി ഒന്ന് അഭിനയിച്ചൂടെ? അച്ഛൻ അഭിനയിക്കുന്ന സിനിമയിലെങ്കിലും അഭിനയിച്ചിട്ട് മക്കൾക്ക് ഇച്ചിരി എന്തെങ്കിലും ചില്ലറ കിട്ടുന്നുണ്ടെങ്കിൽ അതെന്തിനാണ് ഇല്ലാതാക്കുന്നത്? എൻ്റെ പൊന്ന് സംവിധായകന്മാരെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ വരുമ്പോഴേ എന്തെങ്കിലും ഒരു പോസ്റ്റിൽ അച്ഛൻ്റെ കൂടെ അവരെ അങ്ങ് ചേർത്തേക്കണം, അതാണ് വേണ്ടത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, അതായത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടൻ വന്നത് മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിച്ചിട്ടല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഹൻലാലിൻ്റെ മോൻ വന്നത് മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ചിട്ടല്ല, ഏതോ ചെറുപ്പത്തിൽ ഏതോ ഒരു സിനിമയിൽ അഭിനയിച്ചിന്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയോ ഇതുകൊണ്ട് മോഹൻലാലിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം മോഹൻലാൽ പറഞ്ഞു ഇമ്മാതിരി പരിപാടി ഇനി വേണ്ട, അവൻ വളർന്നിട്ട് അവൻ വേണമെങ്കിൽ സിനിമയിൽ അഭിനയിച്ചോട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രം പ്രണവിനെ അവിടെ നിർത്തി എന്നുള്ളതാണ്. ഏതായാലും JSK എന്ന് പറയുന്ന സിനിമ കാണണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. എനിക്ക് ഒരു തരത്തിലും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം സുരേഷ് ഗോപിയുടെ പ്രകടനം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിരുന്നു. മറ്റുള്ളവരെല്ലാവരും മോശമായിരുന്നു. നല്ല രീതിയിലുള്ളൊരു കഥയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തോ ഒന്നിങ്ങനെ പറഞ്ഞിട്ട് എന്തോ ഒന്ന് ചെയ്തിട്ട് അങ്ങ് പോകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും വിമർശിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിലും വലിയ കാര്യങ്ങൾ ഇപ്പുറത്തുണ്ട്, അതിനെയൊന്നും വിമർശിക്കുന്നില്ല. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.